ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ സ്കൂൾ പ്രവേശന കവാടത്തിന് ശിലയിട്ടു. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കവാടം നിർമ്മിക്കുന്നത്.
കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ശങ്കരമംഗലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ പ്രവേശന കവാടം നിർമ്മിക്കുന്നത്. 10 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിക്കുന്നത്. ശിലാസ്ഥാപനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ നിർവഹിച്ചു.
ഇവിടെ ശങ്കരമംഗലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ എന്നുള്ള ഇവിടെ ഏറ്റവും പഴയ പുരാതനമായിട്ടുള്ള ഈ സ്കൂളിൽ ഏറ്റവും പ്രധാനമായ ഒരു ഗേറ്റ് നിർമ്മിക്കാനാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മഹനീയമായി മനോഹരമായി നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം ഉറുപ്പിക അനുവദിച്ചിട്ടുണ്ട്. ആ 10 ലക്ഷം ഉറുപ്പികയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടുള്ള ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ കല്ലിട്ട് നിർവഹിക്കുന്നത്. നമ്മുടെ ഈ സ്കൂളിൽ വിദ്യാർത്ഥികൾ വർദ്ധിച്ചു വരുന്നു. നമ്മുടെ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും ഒക്കെ ഇടപെടൽ കൊണ്ട് വിദ്യാർത്ഥികൾ വർദ്ധിച്ചു വരുന്നു. ആ വർദ്ധിച്ചു വരുമ്പോൾ അവർക്ക് സുരക്ഷിതത്വം ഒരുക്കാനും കുട്ടികൾ കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നേടുന്നതിനും വിവിധ ഭൗതികമായ സാഹചര്യങ്ങൾ വർദ്ധിക്കേണ്ടതുണ്ട്. അതിനാനുപാതികമായിട്ടുള്ള കെട്ടും മട്ടും വർദ്ധിക്കേണ്ടതുണ്ട്. അപ്പം അതിനുവേണ്ടി നമ്മുടെ ഈ ഗേറ്റ് മനോഹരമാക്കുന്നതിനും ഒരു സെക്യൂരിറ്റി റൂം അടക്കം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഔപചാരികമായി ജില്ലാ പഞ്ചായത്ത് കല്ലിടുന്നത്.
PTA president Saritha അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക പി അജിതകുമാരി, സെന്റ് ഗ്രിഗോറിയോസ് പ്രഥമാധ്യാപകൻ ജോസ് സ്റ്റീഫൻ, SMC chairperson Ahalya Joy, S Rajendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.